അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല മനോഹരമായ ശ്രവണസുന്ദരമായ വാങ്കൊലി പള്ളിയുടെ മിനാരത്തിൽ നിന്നും ഇങ്ങനെ ഒഴുകിപ്പരന്ന് നമ്മുടെ കാതുകളിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് നമ്മുടെ മനോഭാവം, നമ്മുടെ മുഖഭാവം, നമ്മുടെ ഭാവമാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ? ഇത് നിരീക്ഷിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ വീട്ടിലെ 2 വയസ്സുള്ള അല്ലെങ്കിൽ 3 വയസ്സുള്ള നമ്മുടെ പിഞ്ചോമന, നമ്മുടെ ചെറിയ കുട്ടി. അവർ രക്ഷിതാക്കളുടെ അതല്ലെങ്കിൽ മുതിർന്നവരുടെ ഓരോ പ്രകടനത്തെയും അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പെരുമാറ്റങ്ങൾ, സ്വഭാവങ്ങൾ, നമ്മുടെ ട്യൂണുകൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ, ഇതെല്ലാം ചെറിയ കുട്ടികളിലേക്ക് നമ്മൾ പറയാതെ, നമ്മളറിയാതെ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്ന കാര്യത്തെ വളരെ സൂക്ഷ്മമായിട്ടാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കുമ്പോൾ ആ വാങ്കിനോട് ഒരു ഇജാബത്ത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ആ ഇജാബത്ത്, ആ ഉത്തരം, അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, അത് വാചികമായി ആ വാങ്ക് കേൾക്കുമ്പോൾ വാങ്ക് വിളിക്കുന്ന ആൾ പറയുന്ന അതേ വാക്കുകൾ തിരിച്ചു പറയുക എന്നുള്ളതാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ നമ്മളും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളും പറയണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് നമ്മളും തിരിച്ച് ഇജാബത്ത് ചെയ്യണം, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഹയ്യാൽ അസ്സലാ, ഹയ്യാൽ അൽ ഫലാഹ് ഇത് കേൾക്കുമ്പോൾ നമ്മളും ചൊല്ലണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സുബഹി ബാങ്കാണ് കേൾക്കുന്നതെങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോൾ സ്വദഖ്ത വ ബരിർത, നീ പറഞ്ഞത് സത്യമാണ്, നിനക്ക് ഗുണമുണ്ടാകട്ടെ എന്ന വലിയ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈ ബാങ്ക് അദാൻ അത് ചെറിയ കാര്യമല്ല. അദാൻ വിളിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ ശബ്ദം അന്തരീക്ഷത്തിൽ എവിടെയൊക്കെ മുഴങ്ങി കേൾക്കുന്നു, ഏതിനെയെല്ലാം സ്പർശിച്ചുകൊണ്ട് ആ ശബ്ദം തഴുകി തലോടിപ്പോകുന്നു, അതെല്ലാം നാളെ അവന് സാക്ഷിയാണ്.
അതാണ് ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൽ മുഅദ്ദിനൂന അത്വലുന്നാസി അനാഖൻ യൗമൽ ഖിയാമ. വാങ്ക് വിളിക്കുന്നവർ നാളെ അന്ത്യനാളിൽ മഹ്ശറിൽ അവർക്ക് ഉന്നതമായ സ്ഥാനമുണ്ടാകും. ജനങ്ങളിൽ ഏറ്റവും ഉന്നത സ്ഥാനീയർ അവരായിരിക്കും. ആ വാങ്ക് കേട്ട കല്ലുകൾ, മുള്ളുകൾ, പുഷ്പങ്ങൾ, സസ്യങ്ങൾ, മറ്റു ജീവികൾ എല്ലാം അവർക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇജാബത്തും. ആ ഇജാബത്തുകൾ നമ്മൾ വാങ്ക് കേൾക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഓഫ് ചെയ്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ആ വാങ്കിനോടുള്ള ഒരു ബഹുമാന സൂചകമായിട്ടുള്ളൊരു പ്രകടനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു മെസ്സേജാണ്, ഏറ്റവും വലിയൊരു ഇൻഫർമേഷനാണ്. എന്താണത്? ഈ വാങ്ക് അത് ആദരിക്കപ്പെടേണ്ടതാണ്. വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാ, അള്ളാഹുവിൻ്റെ ഹുർമത്തുകൾ, അള്ളാഹു ബഹുമാനം കൽപ്പിച്ചതിനെ ബഹുമാനം കൽപ്പിക്കുക. വമൻ യുഅല്ലിം ശആയിറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൻ്റെ ഭക്തിയിൽ നിന്നാണ് ആ ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രകടനമുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മഹാന്മാർ പഠിപ്പിച്ചു, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവർ, അതിനെ അവഗണിക്കുന്നവർ, അവർക്ക് അവരുടെ അന്ത്യനിമിഷത്തിൽ കലിമ ചൊല്ലാൻ കഴിയാതെ നാവ് കുഴഞ്ഞു പോവും. നഊദുബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ ഒരു തീരുമാനമെടുക്കുക. ആ ബാങ്ക് വിളിച്ചതിന് ശേഷം ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീല വൽ ഫളീല വദറജത റഫിയ വബഅസുഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ആ ദുആ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ നമ്മുടെ വീടുകളിൽ വെച്ച് ഉച്ചത്തിൽ നമ്മൾ ചൊല്ലുമ്പോൾ, അത് നമ്മുടെ കുട്ടികൾ കൂടി പഠിക്കുമ്പോൾ, ആ കുട്ടികൾ കൂടി ആ രൂപത്തിൽ വളരുമ്പോൾ അത് ഏറ്റവും വലിയ വിലമതിക്കാൻ കഴിയാത്ത പുണ്യങ്ങൾ അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാനും ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.